ഹലോ, അപ്പൊ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. വീട്ടിൽ അമ്മയൊന്നുമില്ല. അപ്പൊ അടുക്കള ഭരണം മൊത്തം എൻ്റെ കൈകളിലാണ്. അപ്പൊ എന്ത് കറി ഉണ്ടാക്കും, ആരുമില്ലാത്തതുകൊണ്ട് തന്നെ കറി ഉണ്ടാക്കണമെന്നൊരു മൂഡില്ല. അപ്പൊ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പൊ പെട്ടെന്ന് എന്താ പറയാ, നമ്മളെ തൊടി പോയിട്ട് പറിച്ചുകൊണ്ടിരാൻ പറ്റുന്ന സാധനങ്ങൾ പടർന്ന് പന്തലിച്ച് കിടക്കണ്ടല്ലോ. എന്താണല്ലേ കർമൂസ, വേറൊന്നുമല്ല, കർമൂസ എന്ന് പറയുന്നത് കറുത്ത പറയുന്നത് പപ്പായ ആ സാധനമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച് നിൽക്കണം. അപ്പൊ നമ്മൾ കറുത്ത അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറുത്ത കൊണ്ട് എന്താ ഉണ്ടാക്കുക? കർമൂസ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടാരെങ്കിലും? കർമൂസ വെച്ച് സാമ്പാർ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കൊന്ന് കർമൂസ കർമൂസ വെച്ച് സാമ്പാർ ഉണ്ടാക്കിയാലോ? അപ്പൊ ഞാൻ കുറച്ച് പരിപ്പിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം വീട്ടിലാരുമില്ലല്ലോ. അപ്പൊ പിന്നെ കുറേ കറിൻ്റെ ആവശ്യമില്ല. അപ്പൊ കുറച്ച് പരിപ്പും പിന്നെ നമ്മളെ കർമൂസ അരിഞ്ഞതും കൂടി കേട്ടോ. പറ്റ കുഞ്ഞതായിട്ട് അരിയും വേണ്ട, എന്നാൽ വലിയ കഷ്ണമായിട്ട് അരിയും വേണ്ട. ഒരിടത്തരം കഷ്ണത്തിൽ പരിപ്പും കർമൂസയും കൂടി. കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. സാമ്പാറിൽ ചെയ്യണ പോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി എന്ത് ചെയ്യുക, ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടത്. അപ്പോൾ ഇതൊന്ന് ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ആക്കിയിട്ട് നമ്മൾ സാധാ സാമ്പാർ ഉണ്ടാക്കണ പോലെ തന്നെ കഷ്ണത്തിന് മാത്രം ചെറിയൊരു വ്യത്യാസം. കുറച്ച് ഉപ്പും കൂടി ഉപ്പിട്ടിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വേവാനുള്ള വെള്ളം കൂടി. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പൊ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ഒരു മൂന്ന് വിസിലടിയണ വരെ അവിടെ നിൽക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പൊ നാളികേരം ചേരാം. കുക്കാകുമ്പോഴത്തേക്ക് നമുക്ക് നാളികേരം പൊട്ടിക്കട്ടോ. അരപ്പ് റെഡിയാക്കാം. നാളികേരം എൻ്റെ വീക്ക്നെസ്സാണ്. ഒരിത്തിരി പുളിങ്ങയും കൂടി വെള്ളത്തിലിടുക കേട്ടോ. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. നാളികേരം വറക്കണേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുള്ളി കേട്ടോ, അത് രണ്ട് മൂന്നെണ്ണം മതി. കരിവേപ്പില ഇത് നല്ലോണം എന്താ പറയുക, ചെറിയൊരു തീയിലിട്ടിട്ട് നല്ലോണം വറുത്ത് വറവാക്കി എടുക്കട്ടോ. ഒരു ബ്രൗൺ കളറാക്കി എടുക്കേ. അതുവരെ നല്ലോണം വറക്കട്ടോ. ഇവിടെ വറവാകുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ വിസിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിക്ക് കുറച്ച് പുളിങ്ങി, പിന്നെ പുളിങ്ങി പുളിങ്ങ നമ്മൾ വെള്ളത്തിലിട്ടില്ലേ, പുളിങ്ങ വെള്ളത്തിലിട്ടതും തക്കാളി, ഒരു തക്കാളിയും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് വേഗം വേഗം പണിയെടുക്കാം. ഒരിടത്തരം തക്കാളി കേട്ടോ, വലിയ തക്കാളിയല്ല ഇത്. കറി ഞാൻ കുറച്ച് മതിയാവുകൊണ്ടാട്ടോ. കുറേ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ തക്കാളി കേട്ടോ. പക്ഷെ സാമ്പാറിന് കുറേ പുളിയായ പേഴ്സണലി എനിക്കിഷ്ടമല്ല. ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് കുറച്ച് പുളിയാണ് ഇഷ്ടം. കുക്കർ ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിലും കൂടി വന്നോട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ നാളികേരം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി കുറച്ച് സാമ്പാർ പൊടി, ഇത് വാങ്ങിയ സാമ്പാർ പൊടിയല്ലേ, നമ്മൾ അമ്മ ഉണ്ടാക്കിയ സാമ്പാർ പൊടി കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പൊ അതൊരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇട്ട് ആ പിന്നെ പൗഡറിന്റെ സാമ്പാർ പൗഡറിന്റെ ഒരു പച്ചമണം മാറുന്ന വരെ നല്ലോണം ആക്കി കൊടുക്കുക. നമ്മൾ കുക്കറിൽ ഒരു വിസിലടിച്ചു, അത് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി സിമ്പിളാണ്, എന്താ ഇത് അരയ്ക്കുക, അതിലേക്ക് ഒഴിക്കുക, കറി റെഡി. നമ്മൾ അരപ്പ് ജാറിലാക്കിയിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കാം. വെന്ത് നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. തക്കാളിയും പരിപ്പും പപ്പായും ഒക്കെ ഉണങ്ങി ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മളെ അരപ്പൊഴിക്കാം. ഇച്ചിരി ഉപ്പിന്റെ കമ്മിയുണ്ട്, നമ്മൾ കുറച്ച് ഉപ്പ്. നമുക്ക് സാമ്പാറിന് കഷ്ണങ്ങളൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. നല്ലോണം തിളച്ചിട്ട് വറവും കൂടി ഇട്ടാ, മല്ലിച്ചപ്പ് വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം. ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും. വീട്ടിലുണ്ടായ മല്ലിച്ചപ്പാട്ടോ. അപ്പൊ ഇതൊന്നൊരു ഇലയും കൂടി എടുക്കാം. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ സാമ്പാറിന് ടേസ്റ്റ് കൂടുതലാണ്. നമ്മളെ ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള മല്ലിച്ചപ്പും പിന്നെ കുറച്ച് കരിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം തിളച്ചോട്ടെ. ഇതാണ് നമ്മുടെ തട്ടിക്കൂട്ട് കർമൂസ സാമ്പാർ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവര് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊക്കെ സാമ്പാർ ഉണ്ടാക്കാൻ, കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് സാമ്പാർ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.